Stephen Hawking പറഞ്ഞ 10 പ്രചോദനാത്മക വചനങ്ങൾ. നാം ഇവിടെയുള്ളതിന് ആളുകൾ നൽകുന്ന പേരാണ് ദൈവം. ദൈവം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു സ്രഷ്ടാവിന്റെ ആവശ്യമില്ലാതെ ശാസ്ത്രത്തിന് പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ കഴിയും. ജീവിതം എത്ര ദുഷ്കരമായി തോന്നിയാലും നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്യാനും അതിൽ വിജയിക്കാനും കഴിയും. എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചതാണെന്നും അത് മാറ്റാൻ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും അവകാശപ്പെടുന്ന ആളുകളെപ്പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ റോഡ് മുറിച്ചു കടക്കുന്നതിന് മുമ്പ് നോക്കൂ. എന്റെ അഭിപ്രായത്തിൽ മനുഷ്യ മനസ്സിന് അപ്രാപ്യമായ യാഥാർത്ഥ്യത്തിന്റെ ഒരു വശവുമില്ല. മാറ്റത്തിനനുസരിച്ച് പൊരുത്തപ്പെടാനുള്ള കഴിവാണ് ബുദ്ധി. തമാശയായിരുന്നില്ലെങ്കിൽ ജീവിതം ദുരന്തമായിരിക്കും. നമ്മൾ വളരെ ശരാശരി നക്ഷത്രമുള്ള ഒരു ചെറിയ ഗ്രഹത്തിലെ കുരങ്ങുകളുടെ ഒരു വികസിത ഇനം മാത്രമാണ്. എന്നാൽ നമുക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മെ വളരെ സവിശേഷമാക്കുന്നു. ഒരാളുടെ പ്രതീക്ഷകൾ പൂജ്യമായി കുറയുമ്പോൾ ഒരാൾക്ക് ഉള്ള എല്ലാറ്റിനെയും ശരിക്കും വിലമതിക്കുന്നു. ജോലി നിങ്ങൾക്ക് അർത്ഥവും ലക്ഷ്യവും നൽകുന്നു, അതില്ലാതെ ജീവിതം ശൂന്യമാണ്.
Thanks for watching. Villains Orb.